ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ചെയ്തിരുന്നു മെയ് മാസത്തിൽ മലയാള സിനിമയിൽ നൂറ് കോടി തുടരുന്നു പറഞ്ഞിട്ട്. പക്ഷേ മെയ് മാസം, ഏപ്രിൽ മെയ് നല്ല പടങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച റിലീസായ നടികറായാലും മുമ്പത്തെ ആഴ്ച റിലീസായ Malayali from India, Pavi caretaker, ഇതൊക്കെ എപ്പോഴും നല്ല രീതിയിൽ തന്നെ തിയേറ്ററിൽ നല്ല രീതിയിൽ കളക്ഷനായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ മൂന്ന് പടത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ വന്നിരുന്നു, മിക്സഡ് റിവ്യൂസ് വന്നിരുന്നു. എനിക്കതൊക്കെ വളരെ മോശമായിട്ടൊക്കെ ചിലർ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ഒരു പടം കാണും. പവി കെയർ ടേക്കർ എന്ന പടം എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എൻജോയ് ചെയ്ത് കണ്ടു. എൻ്റെ രണ്ട് മണി രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് നേരം എനിക്കത് അത് വ്യർത്ഥായിട്ട് തോന്നി. ഞാൻ എൻ്റെ എൻ്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്തിരുന്നു. കുറേ പേരൊക്കെ മോശം കമൻസൊക്കെ ഞാൻ കണ്ട്. അതുപോലെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ പടം ചിലർക്ക് നല്ല രീതിയിൽ കൊള്ളും, കൊള്ളണം, ആ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ജോസ് ആന്റണിയുടെ പടം എന്ന് വെച്ചാൽ എങ്ങനെയാണ്, അപ്പോൾ അത് കൊള്ള ആൾക്കാർക്ക് കൊള്ളോട്ടെ, അല്ലാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പടം സെക്കൻഡ് വീക്കിൽ കിടക്കുകയാണ്. അത്യാവശ്യം ഓരോ ദിവസം ചെല്ലുന്തോറും സ്റ്റഡി കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്, കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എയ്ത്ത് ഡേയിലെ സെവൻത്ത് ഡേക്കാളും കളക്ഷൻ കൂടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിന് ആളുകൾ കയറി തുടങ്ങി എന്നുള്ള അർത്ഥമാണ്. നടികർ എന്ന മൂവി ആയാലും ശരി, അത് മിക്സഡ് റിവ്യൂസ് ആണ് ആകെ ഫസ്റ്റ് ഡേ ഒക്കെ. പക്ഷേ എനിക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെട്ടു. രണ്ട് രണ്ടര മണിക്കൂർ കണ്ടിരിക്കാൻ പറ്റിയൊരു പടം തന്നെയാണ് അത്. കുറേ പേര് നല്ല പോസിറ്റീവ് അഭിപ്രായമായിട്ട് അവരൊക്കെ റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ അടിയിൽ പച്ച എന്താ പറയുക, അത്ര മോശമായിട്ടുള്ള കമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ. പലർക്കും പല രീതിയിലാവും ഫിലിം എൻജോയ് ചെയ്യാൻ പറ്റുക. നമ്മൾ പറയുന്ന ഒപ്പീനിയനായിട്ടാണ്, അത് നിങ്ങൾ ആ രീതിയിൽ എടുത്താൽ മതി ആരായാലും. അപ്പോൾ അത് വളരെ മോശമാണെന്ന് തോന്നി. കാരണം വളരെ എന്താ പറയുക, അത്രയും ബാലിശമായ രീതിയിലുള്ള തെറികളൊക്കെ പറയുന്നത്, ഫാമിലി കണക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള തെറികളൊക്കെ എഴുതി വിടുന്നുണ്ട്. എന്ത് കാര്യം ഉണ്ടായിട്ടാന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതൊക്കെ വളരെ മോശമാണെന്ന് പറയാനുള്ളത്. അപ്പോൾ ഈ മൂന്ന് പടങ്ങൾ നന്നായി കളിച്ചുകൊണ്ട് അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ആവേശം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും തുടരുകയാണ്. ആടുജീവിതം ഏകദേശം തിയേറ്ററിൽ നിന്ന് ഇപ്പോഴും പല തിയേറ്ററുകൾ കളിക്കുന്നുണ്ട്, മൾട്ടിപ്ലക്സുകളൊക്കെ കളിക്കുന്നുണ്ട്. എന്നാലും ഏകദേശം ഒതുങ്ങി തുടങ്ങിയിരിക്കുന്നു. നല്ല കളക്ഷനായി one fifty crores above collect ചെയ്തു. ഇത് ആവേശം എത്തിക്കൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ഏകദേശം ഹൺഡ്രഡ് ക്രോർസ് ക്ലബിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പോഴും ആൾക്കാരുണ്ട് പടത്തിന്, നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. എന്തായാലും രണ്ട് ടു വീക്സ് കൂടി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ആഴ്ച ഈ ആഴ്ച ഇപ്പോൾ പടങ്ങളുണ്ടെങ്കിൽ തന്നെ പടത്തിൽ ഒന്നോ രണ്ടോ ഷോയൊക്കെ പല സ്ഥല തിയേറ്ററുകളുണ്ട്, നാല് ഷോ കളിക്കുന്ന തിയേറ്ററുകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും സന്തോഷം. അതുപോലെ തന്നെ ഇനി ഈ അടുത്ത ആഴ്ച നമ്മൾ ഗുരുവായൂർ അമ്പലനടയിൽ വെയിറ്റ് ചെയ്യാണ്. ജയ ജയ ഹോ. നമുക്കറിയാം വിപിൻ ചേട്ടൻ്റെ പടമാണ്, ബേസിൽ പൃഥ്വിരാജ് ചേട്ടൻ നമ്മുടെ നാട്ടിൽ ഷൂട്ട് ചെയ്തൊരു പടം കൂടിയാണ് കേട്ടോ. അപ്പം അത് ഭയങ്കര പ്രതീക്ഷയാണ്, പക്ക ഫീൽ ഗുഡായിരിക്കും. ഓരോ ഭാഗങ്ങളൊക്കെ കണ്ട് ശരിക്കും ശരിക്കും വെയിറ്റ് ചെയ്യാണ് മൂവി. കാരണം അത്ര രസമായിട്ടാണ് പൃഥ്വിരാജിൻ്റെ എക്സ്പ്രഷൻ. പൃഥ്വിരാജ് മാറി റോള് ചെയ്യാണ്. ഒരു ബേസിൽ നമുക്കറിയാം, ബേസിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സാധനം അതിലുണ്ട്, ആളെ ചമ്മലും കാര്യങ്ങളും ചിരി. എന്തായാലും ഗുരുവായൂർ അമ്പലനടയിൽ കല്യാണമായിട്ട് ഒരു സംഭവമാണ്. രസം പിടിച്ച ട്രെയിലറായിരുന്നു, ടീസറായിരുന്നു, പാട്ടുകളൊക്കെ വേറെ ലെവലാണ്. കല്യാണം കഴിഞ്ഞെല്ലാം ശരിയാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വേറെ പടം മന്ദാകിനി, സുമേഷ് ഏട്ടൻ്റെയും ചാരുല അയ്യോ രതീഷ് പൊതുവാളും രതീഷ് ബാലകൃഷ്ണൻ ബാലകൃഷ്ണ പൊതുവാളിൻ്റെ പടം വരുന്നത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
അത് വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. പിന്നെ മന്ദാകിനി വരുന്നുണ്ട്. ബസൂക്ക ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുൾ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടി പടത്തിൽ കിട്ടും തന്നെ പ്രതീക്ഷിക്കാം. കിട്ടട്ടെ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, കിട്ടട്ടെ. അതുപോലെ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ബാരോസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അടിപൊളിയാണ് സാധനം, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ത്രീ ഡി പോസ്റ്റർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആസിഫിയുടെ ഒരു പുതിയ പടത്തിന്റെ ലുക്ക് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആ പടം കംബാക്ക് ആയിരിക്കണം, കുഞ്ഞായിട്ടുള്ള സീനൊക്കെ ആയിട്ട്. അത് പേര് ഞാൻ മറന്നുപോയി, സോറി, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അത് ആസിഫ് അലിക്ക് ഒരു തിരിച്ചുവരവ് തരട്ടെ. അതുപോലെ തന്നെ ഡി ക്യു ഡി ക്യുവിൻ്റെ പുതിയൊരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്, തെലുങ്കിൽ തന്നെയാണ്. എന്തായാലും ചങ്ങാതി അവിടെ തന്നെയാണ്, ഇങ്ങോട്ട് വരാനുള്ള ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു. എന്തായാലും വരും. അപ്പോൾ തിരിച്ചു വരട്ടെ. ഡി ക്യുവിനെ വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അങ്ങനെ ഒരുപാട് പടങ്ങൾ അപ്ഡേറ്റ്, തമിഴ് പടങ്ങളിൽ അപ്ഡേറ്റുകൾ വരുന്നു. ഒരു റിലീസ് ഡേറ്റുകളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ വിക്രം മൂവി, തങ്കളം, പിന്നെ ഇന്ത്യൻ ടു ഓണത്തിനാണ്. അങ്ങനെ കുറേ പടങ്ങളുടെ അപ്ഡേഷൻ വരുന്നുണ്ട്. മമ്മൂക്ക പുതിയ ഒന്ന് രണ്ട് പടത്തിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പ്രിയദർശൻ സത്യകാരൻ്റെ പുതിയ പടം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. തരുൺമൂർത്തി ഫിലിം ഷൂട്ട് പുരോഗമിക്കുന്നു. അങ്ങനെ ഇനി വരാൻ പോകുന്ന പടങ്ങളൊക്കെ എല്ലാവരും വളരെ സെലക്റ്റീവായിട്ട് പ്ലാൻഡായിട്ട് ചെയ്യുന്നത്. നിവിൻ പോളിയുടെ പുതിയൊരു പടം വരുന്നു, ആരായിട്ടാണെന്നറിയോ? നയൻതാരയായിട്ട്. അപ്പോൾ വളരെ സന്തോഷം, എല്ലാവരും വളരെ സെലക്റ്റീവായിട്ട് വരുന്നു. നിവിൻ പോളി ശരി ശക്തമായിട്ട് തിരിച്ചുവരവ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലിറ്റിൽ ഹാർട്ട് ഷൈൻ നിഗമത്തിന്റെ പടം വരുന്നുണ്ട്. അതൊരു പ്രതീക്ഷയുള്ള പടമാണ്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ട്രെയിലർ കണ്ട് രസമായിരുന്നു, നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ ഹൃദയഹാരിയായ പ്രണയകഥ, അതാണ് മറ്റേ പടത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാം, അടുത്ത മാസം ഈ മാസമൊക്കെ വരുന്ന പടങ്ങളാണത്. തമിഴിൽ നിന്നുണ്ട്, പിന്നെ കുറേ ബോളിവുഡ് ഹോളിവുഡ് പടങ്ങൾ വന്നിട്ടുണ്ട്. സോറി, ബോളിവുഡ് ഹോളിവുഡ് പടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. നമുക്ക് നല്ല അഭിപ്രായം കേട്ടിട്ട് തന്നെ നമ്മൾ പോകാറുള്ളൂ. നമ്മൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിലെ നല്ല പടമാണെന്നുണ്ടെങ്കിൽ പോണ് പോയി കണ്ട് അത് എന്താ പറയുക ത്രില്ലടിച്ച് കാണുന്നല്ലാണ്ട് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് അറിയാത്ത ഒരാളാണ് കൂടിയാണ്. അപ്പോൾ നമ്മൾ കണ്ടിഷ്ടപ്പെട്ട് നമ്മുടെ അഭിപ്രായം പറയാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റുകൾ നാളെ വരാം. നാളെ മൂന്ന് പടമുണ്ട്. അപ്പോൾ പേഴ്സണൽ ഒപ്പീനിയനായിട്ട് നാളെ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് വേണം, കട്ട സപ്പോർട്ട് വേണം കേട്ടോ. ബൈ മുകേഷ്.